മാലിന്യമുക്തം നവകേരളം പദ്ധതി ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച സർവകക്ഷിയോഗം ഇന്ന് വൈകിട്ട് 3:30-ക്ക് ഓൺലൈനായിട്ടാണ് യോഗം. ജനകീയ ക്യാമ്പയിനായി മാലിന്യമുക്ത പരിപാടി ഏറ്റെടുക്കാനാണ് ആലോചന. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് മരിച്ചതോടെ മാലിന്യ നീക്കത്തിൽ വിമർശനം ശക്തമായ പശ്ചാത്തലത്തിലാണ് സർക്കാർ നടപടിയിലേക്ക് കടക്കുന്നത്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, കേരളം ഒന്നാകെ നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ മാലിന്യം എന്ന് പറയുന്നത്. അത് നന്നായി രീതിയിൽ നടപ്പാക്കാനായി ഒരു ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും പ്രതീക്ഷകൾ ഇപ്പോൾ ഉണ്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. കാരണം പുതിയ പദ്ധതികൾ ആലോചനയിൽ വരുന്നു. എന്തൊക്കെയാണ് ഈ ഒരു സർവകക്ഷിയോഗത്തിന്റെ പ്രതീക്ഷകൾ?
ശ്രീജ, നേരത്തെ ഉള്ള പദ്ധതി തന്നെയാണ് മാലിന്യമുക്തം കേരള പദ്ധതി. അതുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി മരിക്കുന്ന സംഭവം, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിൽ വലിയ രീതിയിൽ മാലിന്യ നീക്കം പ്രതിസന്ധിയിലേക്ക് പോകുന്ന പശ്ചാത്തലം, പലപ്പോഴായി സ്വകാര്യ ഭൂമിയിലും ഒപ്പം തന്നെ പൊതു ഇടങ്ങളിലും മാലിന്യങ്ങൾ വലിയ രീതിയിൽ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. ഇക്കാര്യങ്ങളിൽ എന്ത് പരിഹാരം മുന്നോട്ട് വയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമായും സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന LDF യോഗവും CPM സമാനമായ രീതിയിൽ പാർട്ടി എന്ന നിലയിലും കക്ഷികൾ എന്ന നിലയിൽ തന്നെ ഇക്കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ തന്നെ മാലിന്യ നീക്കത്തിന് സഹായകരമാകുന്ന നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നു. ഒപ്പം തന്നെ CPM നേരത്തെ വർഗ ബഹുജന സംഘടനകൾക്ക് സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും ഒപ്പം തന്നെ മാലിന്യ നീക്ക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാനും അതിനിറങ്ങിത്തിരിക്കാനുള്ള നിർദ്ദേശം താഴെ തട്ട് മുതൽ നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ സർക്കാരിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം കൂടി ഇക്കാര്യത്തിൽ ഉറപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിന്നുകൊണ്ട് സംസ്ഥാനത്തെ മാലിന്യ നീക്കത്തിന് ഒരു മാലിന്യ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുക, മാലിന്യ നീക്കം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, റെയിൽവേ ഭൂമിയുമായി ബന്ധപ്പെട്ട റെയിൽവേയിൽ ആ ഭാഗത്തൂടെ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ബന്ധപ്പെട്ട് ഇപ്പോഴും മാലിന്യ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊച്ചുവേളി അടക്കം ഒപ്പം തന്നെ മറ്റ് ജില്ലകളിലെ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം തന്നെ സമാനമായ സാഹചര്യമുണ്ട്. റെയിൽവേയുടെ മാലിന്യ നീക്കം കൃത്യമായി നടക്കുന്നില്ല എന്ന ആരോപണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാരിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ സർക്കാർ കൂടിയാലോചിച്ച് പ്രതിപക്ഷ സഹകരണത്തോടുകൂടി അക്കാര്യങ്ങളിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാരുമായി ആലോചിച്ച് എന്തൊക്കെ തരത്തിലുള്ള നടപടികൾ എടുക്കാമെന്നുള്ളതാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല മേഖലകളിലും മാലിന്യ നീക്കം വലിയ പ്രതിസന്ധിയാണ്. അതിന് പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ പ്രവർത്തകരും രംഗത്തിറങ്ങുക എന്നുള്ളതാണ്. അതിന് ബോധവൽക്കരണം വേണം, ഒപ്പം തന്നെ ഈ സംസ്കരണത്തിന് ആവശ്യമായ കൂടുതൽ സംവിധാനങ്ങൾ വേണം. അക്കാര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമായും സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും ശാശ്വത പരിഹാരം ഈ വിഷയത്തിൽ വേണമെന്നൊരു നിർദ്ദേശം എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോയിയുടെ മരണത്തോടുകൂടി തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇടപെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ വലിയൊരു വിമർശനം ഉയരുന്നു. മാത്രമല്ല, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. സ്വാഭാവികമായും മാലിന്യ നീക്കത്തിലടക്കമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ മരണം അടക്കമുള്ള വിഷയങ്ങളെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ശക്തമായ നടപടികളുണ്ടാകിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അവക്കെല്ലാം തന്നെ ഓരോ മേഖലകളിൽ തിരിച്ചടിയുണ്ടാകും. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടികൾ വേഗത്തിലാക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വൈകിട്ട് 3:30-ക്ക് ഓൺലൈൻ വഴിയാണ് യോഗം ചേരുക. പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശ്രീജ.
ശരി പ്രശാന്ത്, മാലിന്യമുക്തം നവകേരള പദ്ധതി ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച സർവകക്ഷിയോഗം ഇന്ന് ചേരും. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു KK Prashant.